എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. SSLC higher secondary പരീക്ഷാഫലം ഈ വർഷം നേരത്തെ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLC higher secondary പരീക്ഷാഫലം ഈ വർഷം നേരത്തെ പ്രസിദ്ധീകരിക്കും. പരീക്ഷ കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വാലുവേഷൻ ആരംഭിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം അതിവേഗത്തിൽ SSLC പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാനുള്ള പരക്കം പായുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. പരീക്ഷ കഴിഞ്ഞാൽ ഒരാഴ്ചക്കകം തന്നെ വാലുവേഷൻ ആരംഭിക്കും. 14 ദിവസത്തിനകം വാലുവേഷൻ പൂർത്തീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. 14 ദിവസത്തിനകം വാലുവേഷൻ നടപടികളൊക്കെ പൂർത്തീകരിക്കും. അത് കഴിഞ്ഞാൽ മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ SSLC പരീക്ഷാഫലവും തുടർന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഹയർ സെക്കൻഡറി +2 പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞു. ആദ്യം, അതായത് മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ SSLC പരീക്ഷാഫലവും തുടർന്ന് വരുന്ന ആഴ്ചയിൽ തന്നെ SSLC പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിൽ പ്രസിദ്ധീകരിക്കും. തുടർന്ന് വരുന്ന ആഴ്ചയിൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും. എന്തായാലും SSLC പരീക്ഷ കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ വാലുവേഷൻ ആരംഭിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ 14 ദിവസത്തിനകം വാലുവേഷൻ ക്യാമ്പ് പൂർത്തീകരിക്കും. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ SSLC പരീക്ഷാഫലവും തുടർന്ന് വരുന്ന ആഴ്ചയിൽ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും. എന്തായാലും ഈ വർഷം റിസൾട്ടുകൾ നേരത്തെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thank for watching. Bye.